ഡിയേഴ്സ്, ഇതൊരു എഗെയിൻ ഒരു ഓൺലൈൻ പർച്ചേസാണ്. ഫേസ്ബുക്കിൽ ആഡ് കണ്ടിട്ട് വാങ്ങിച്ച സാധനമാണ്. വാക്യൂം ക്ലീനർ 499 ആണ് അതിൻ്റെ പ്രൈസ്. ഇതിലെന്തൊക്കെയുണ്ട് നോക്കാം. ഇതൊരു ബ്ലോവർ, ഇത് അതിൻ്റെ പൈപ്പ്, പിന്നെ ഇതൊരു ഫിൽറ്റർ, പിന്നെ ഇത് കാറ്റ് തള്ളാനായിട്ട് സാധനം. ഇതിൻ്റെ കൂടെ ദേ ഇതും കൂടി വേണം, ഒരു ടെസ്റ്റർ. എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിലൊരു ഫാനുണ്ട്, ഒരു മിനിറ്റ് ഓടുമ്പോഴേക്ക് ഇത് അഴിഞ്ഞു പോകും. അപ്പോൾ ഇതിനെ കൈ കൊണ്ട് തള്ളി വിട്ട് ഇതിനെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നോക്കിയാലോ. ആദ്യം സക്ഷനാണ്, അതിൽ കണക്ട് ചെയ്തിട്ട് അതിന് മുമ്പ് ഇതിൻ്റെ പെർഫോമൻസ് വീഡിയോയിൽ കാണിച്ചു തരാം. അതിൻ്റെ സംഭവം ഇതാ ബലൂണ് ട്രൈ ചെയ്യുന്നുണ്ട്, നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതിൽ ബലൂൺ ടെസ്റ്റ് ആദ്യം നോക്കാം. ഇതാണ് ബലൂൺ. ഇത്രയും ബലൂൺ മതിയെങ്കിൽ ഇത് ഒപ്പിക്കാം. അടുത്തത് ഇതാണ് നിറഞ്ഞ കാറ്റ്. അപ്പോഴേക്ക് ഈ ഫാൻ ലൂസായി, വീണ്ടും ഒന്ന് ടൈറ്റ് ചെയ്യണം. അടുത്തത് സക്ഷനാണ്. പേപ്പറാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, നോക്കാം. പേപ്പർ കൂടി അത് പിടിക്കില്ല. എടാ പേപ്പർ പിടിക്കൂ, പിടിക്കൂ പേപ്പർ.
പേപ്പർ ഉള്ളിലിട്ട് നോക്കണം, ഉള്ളിലിട്ട് നോക്കാം. ഞാൻ ഫൈനലി ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ആ ഉള്ളിൽ പോയി, സക്സസ്.
ദാ ഇതും കൂടെ ഉള്ളിലിട്ട് നോക്കാം.
ഇതും കൂടി ഇട്ടാ ഉള്ളു നോക്കാം. ആ paper okay, suction okay, perfect. അപ്പോൾ ഇതും ഒരു ഗംഭീര തോൽവിയാണ്. ഇത് എത്ര പേര് വാങ്ങി പെട്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഞാനിത് വാങ്ങിച്ചിട്ട് 2-3 മാസമായി, വീഡിയോ ഇടാൻ മറന്നു. ഈ ഗ്യാപ്പിൽ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടണ്ട, ഞാൻ വീഡിയോ വൈകിപ്പോയി. അപ്പോൾ വീണ്ടും ഇതാരും വാങ്ങി പെടണ്ട, ഗ്രേറ്റ് നഷ്ടമാണ്. ഇതാണ് സംഭവം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ഡേ.